പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.
പ്രതികൂല കാലാവസ്ഥയെയും കനത്ത മഴയെ തുടർന്നും മാറ്റിവെച്ച മുള്ളൂർക്കര ഇരുനിലംകോട് സ്കന്ദഷഷ്ഠി മഹോത്സവം ഞായറാഴ്ച ആഘോഷിച്ചു. നിരവധി പേരാണ് കാവടിയാട്ടം കാണാനായി എത്തിയത്. 8 കാവടി സംഘങ്ങൾ മഹോത്സവത്തിന് മാറ്റുകൂട്ടി. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് മാറ്റിവെച്ച മുള്ളൂർക്കര ഇരുനിലംകോട് സ്കന്ദഷഷ്ഠി മഹോത്സവം കാഴ്ചയുടെ വിരുന്നൊരുക്കി ഭക്തിസാന്ദ്രമായി സമാപിച്ചു. ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് കാവടി ആഘോഷത്തിന്റെ ഭാഗമായത്. കാവടിയാട്ടം കാണാനായി ദൂരദേശങ്ങളിൽ നിന്ന് പോലും ആളുകൾ ഒഴുകിയെത്തിയിരുന്നു. വിവിധ വർണ്ണങ്ങളാലും വർണ്ണ ലൈറ്റുകളിലും അലങ്കരിച്ച് ക്ഷേത്രത്തിന് മുന്നിൽ കാവടി ആടിത്തിമിർത്തപ്പോൾ കണ്ടുനിന്ന കാഴ്ചക്കാർക്കും ആവേശ കാഴ്ചയായി മാറി. 8 കാവടി സംഘങ്ങളാണ് കാലത്ത് 10 മണിക്ക് ആരംഭിച്ച് വൈകിട്ട് 6:30 മുതൽ ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്ന് അഭിഷേകങ്ങൾ നടത്തിയത്. ഘോഷയാത്രയിൽ varavoor കാവടി സംഘം, ശ്രീനാരായണ കാവടി സംഘം, കളരിക്കൽ കാവടി സംഘം, സമന്വയ കാവടി സംഘം, വടക്കേക്കര കാവടി സംഘം, കടമാംകുളങ്ങര കാവടി സംഘം, SN Nagar കാവടി സംഘം, തേവർപ്പട, കുറുമ്പലഞ്ചേരി കാവടി സംഘം എന്നിവയാണ് പങ്കെടുത്തത്. രാത്രി ഏറെ വൈകിയാണ് ആഘോഷ പരിപാടികൾ സമാപിച്ചത്.
You are watching VCV News.